M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബയൺ മ്യൂണിക്കിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ താരമാണ് തോമസ് മുള്ളർ. ഇന്നലെ അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ മത്സരമായിരുന്നു ബയൺ മ്യൂണിക്കിന്റെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള അലിയാൻസ് അരീന സ്റ്റേഡിയത്തിൽ വെച്ചിട്ട്. ഇന്നലെ BayernMunich ബൊറൂസിയ മോൺചൻ ഗ്ലാഡ്ബാക്കിനെ നേരിട്ടിരുന്നു. ഇന്നലെ BayernMunich രണ്ട് ഗോളുകൾക്ക് വിജയിച്ചു. ഇന്നലെ നടന്നത് തോമസ് മുള്ളറിന്റെ അവസാന ഹോം മാച്ച് ആയിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ ബയൺ മ്യൂണിക്കിന്റെ സ്റ്റേഡിയത്തിൽ ആയിരക്കണക്കിന് ബയൺ ആരാധകർ ഉണ്ടായിരുന്നു. ഒരു വലിയ ബാനറുമായി സ്റ്റേഡിയത്തിലെത്തി ആരാധകർ തോമസ് മുള്ളറിനെ നല്ല രീതിയിൽ തന്നെ വിട പറയാൻ വേണ്ടി. തോമസ് മുള്ളർ ബയൺ മ്യൂണിക്കിന്റെ കൂടെ നിന്നുകൊണ്ട് നിരവധി ട്രോഫികൾ നേടിയെടുത്തിട്ടുണ്ട്. അതിലെ ചില നേട്ടങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. പന്ത്രണ്ട് BundasLiga കിരീടങ്ങൾ, രണ്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, രണ്ട് ക്ലബ്ബ് വേൾഡ് കപ്പുകൾ, ആറ് ഡി എഫ് ബി പോക്കൽ കപ്പുകൾ, രണ്ട് യൂറോപ്യൻ സൂപ്പർ കപ്പുകൾ, ആറ് ഡി എഫ് ബി സൂപ്പർ കപ്പുകൾ എന്നിവ തോമസ് മുള്ളർ ബയൺ മ്യൂണിക്കിന്റെ കൂടെ നിന്നുകൊണ്ട് നേടിയ ചില നേട്ടങ്ങളെയാണ്. കുറെ വർഷമായി തോമസ് മുള്ളർ ബയൺ മ്യൂണിക്കിന് വേണ്ടി തന്നെ കളിക്കാൻ തുടങ്ങിയിട്ട് ഇത് ബയണിന്റെ ആരാധകർക്ക് ഇത് വലിയ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നലെ നടന്ന മത്സരം അദ്ദേഹത്തിന്റെ അവസാന ഹോം മാച്ച് ആയിരുന്നു. തോമസ് മുള്ളർ ബയൺ മ്യൂണിക്കിനോട് വിട പറഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.